Hello, welcome to my channel. ഇന്ന് ഞങ്ങൾക്ക് രണ്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഡ്രസ്സിനെല്ലാം അയൺ ചെയ്യണം. ഈ ഡ്രസ്സിന് അയൺ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് ഒരു തലവേദന കേസാണ്. എന്റെത്, രണ്ട് മക്കളത്, ഹസ്ബൻഡിന്റെ, ഇവരെല്ലാവർക്കും അങ്ങനെ അയൺ ചെയ്തു. ഇന്ന് ഉച്ചയുറക്കമില്ല, അയൺ ചെയ്തു. അങ്ങനെ ഭയങ്കര തലവേദന. പിന്നെ ഒരു ടാബ്ലറ്റെല്ലാം എടുത്തതിന് ശേഷം കല്യാണത്തിന് പോയി. നല്ല പുതിയ ഹൈവേയിൽ കൂടിയിട്ടാണ് പോകുന്നുള്ളത്. അങ്ങനെ ഇടയിൽ നിന്ന് വഴിയൊക്കെ തെറ്റിയിരുന്നു. അങ്ങനെ വഴിയെല്ലാം ചോദിച്ചിട്ട് finally we reached our destination, K P's Riverland. ഇത് പേര് പോലെ തന്നെ റിവറിന്റെ തീരത്ത് ലൊക്കേറ്റ് ചെയ്യുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓപ്പൺ റിസോർട്ടാണ്. അങ്ങനെ റിസോർട്ടെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് എന്റെ മോൾക്കാണെങ്കിൽ ഈ പുഴേന്റെ തീരത്ത് പോകണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അവളെ പുഴേന്റെ തീരത്തെല്ലാം കൊണ്ടുപോയി കാണിച്ച് പിന്നെ അതിന്റെ ഉള്ളിൽ ഉള്ളെല്ലാം ഒന്ന് നോക്കി. ആൾക്കാരെല്ലാം വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആൾക്കാരെല്ലാം വന്നു. ഇതാണ് എന്റെയും എന്റെ മകളുടെയും ഔട്ട്ഫിറ്റ്. പിന്നെ ഇവിടെ welcome drink ഉണ്ടായിരുന്നു, ബത്തക്ക ആൻഡ് പൈനാപ്പിൾ ഫ്രഷ് ജ്യൂസ്. അതെല്ലാം കുടിച്ചതിന് ശേഷം പിന്നെ കാനത്ത് തുടങ്ങി. ഇത് നിക്കാഹ് മാത്രമാണ് നടക്കുന്നുള്ളത്, എന്റെ കസിന്റെ. അങ്ങനെ നിക്കാഹിന്റെ ഇടയിൽ നമ്മൾ ഒന്നും കൂടി പുറത്തെല്ലാം ചുറ്റി കണ്ടു. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ബ്രൈഡിന്റെ എൻട്രി, എന്റെ കസിനാണിത്. അങ്ങനെ നിക്കാഹും കഴിഞ്ഞ് പിന്നെ ഫസ്റ്റ് ആണുങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആ സമയം കൊണ്ട് നമ്മ ഒന്ന് എഗെയിൻ പുറത്തേക്ക് പോയി. പിന്നെ ഇവിടെ ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായി. അതെല്ലാം കുറേ സമയം നോക്കി നിന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ എന്റെ കസിന്റെ കൂടെ ഒന്നിച്ചു കൂടുന്നത്. അങ്ങനെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതെല്ലാം നോക്കി. അതിന്റെ ഇടയിൽ ഞങ്ങളും കുറേ ഫോട്ടോസ് എടുത്ത്. അതിന്റെ ഇടയിൽ ഈ ഒരു നിലം എന്ന് പറയുന്നത് ചതുപ്പ് നിലമാണ്. ഈ ഹീൽസുള്ള ഷൂ ഇട്ടാൽ ഹീൽസ് ചതുപ്പിന്റെ ഉള്ളിൽ താഴ്ന്നു പോകും. അങ്ങനെ ഫസ്റ്റ് ഒരിക്കൽ കാല് വലിച്ചെടുക്കുമ്പോൾ കാല് മാത്രം വന്നു, ഷൂ അടവാക്കിയായി. പിന്നെ കാലോട് കൂടി ഷൂവോട് കൂടിയിട്ട് കാല് വലിച്ചെടുത്ത് അങ്ങനെ കഷ്ടപ്പെട്ട് കാലെല്ലാം വലിച്ചെടുത്ത് ഞാൻ നടന്ന് നടന്ന് പിന്നെ നടന്നെല്ലാം ആ ഹീൽസ് മണ്ണിൽ താവാണ്ട് പൊന്തിച്ചിട്ടായിരുന്നു നടന്നത്. അപ്പുറം സൈഡ് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്.
നിനക്കറിയാം, പുകയുന്നെന്റെ മനസ്സ് പരിതാപത്തിൻ ഇരയിൽപ്പെട്ട് തകരുന്നെന്റെ നഫസ്. പരിതാപത്തിൻ ഇര.
ഇവിടെ നല്ല പാട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരൊരു സൈഡ് പാട്ട് പാടുന്നുണ്ട്, നമ്മളൊരു സൈഡ് ഫുഡ് കഴിക്കാനിരുന്നു. പൊറോട്ട, ചില്ലി ചിക്കൻ, ന്യൂഡിൽസ്, പിന്നെ ബീഫിന്റെ എന്തോ ഒരു ഐറ്റം, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബിരിയാണിയെല്ലാം ഉണ്ടായിരുന്നു. അതൊന്നും ഈവനിങ്ങിൽ കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ജിലേബി, മൈസൂർ പാക്ക്, ബത്തക്ക അതെല്ലാം ഈ ഒരു ടിഷ്യൂവിൽ ചുറ്റിയെടുത്തു. പിന്നെ ഞങ്ങൾക്ക് കുറേ സമയമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റിയിരുന്നില്ല. എന്തേന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയും ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അതും കൂടി അറ്റൻഡ് ചെയ്യണം. അങ്ങനെ വരുന്ന വഴിക്കുന്ന് എൻ്റെ മോള് വരുമ്പന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആടെ ഓസ്ട്രിച്ച് ഉണ്ടെന്ന്. ഞാൻ ഓസ്ട്രിച്ചിനെ നോക്കാൻ പോയപ്പോൾ ഇത് എമു ആയിരുന്നു. ഇത് എൻട്രൻസിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അങ്ങ് പോകുമ്പോൾ ഇത് കണ്ടില്ല. അങ്ങനെ അതിനെല്ലാം നോക്കിയിട്ട് അവിടെ നിന്നും എൻ്റെ ഫാമിലിൻ്റെ അടുത്തുനിന്ന് ഞാൻ മാത്രം തിരിച്ചു പോന്നു. ഞാനും ഉപ്പയും എൻ്റെ ആങ്ങളുടെ വൈഫും. തിരിച്ചു വരുമ്പോൾ വഴിയൊന്നും തെറ്റിയിട്ടാ. അങ്ങനെ ഫസ്റ്റ് എൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഇവിടെ ഉപ്പയും ആങ്ങളുടെ വൈഫിനെയും വീട്ടിലിറക്കി. പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ മഗ്‌രിബ് ബാങ്കെല്ലാം കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ കസിൻ്റെ മകളുടെ കല്യാണം ഉണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ കസിൻസ് എല്ലാം നന്നായി പാട്ട് പാടും. അങ്ങനെ നമ്മൾ പാട്ട് നോക്കി. പിന്നീട് വെടി പൊട്ടിക്കലെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കുറേ സമയം നോക്കി നിന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ ലേറ്റ് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെടി പൊട്ടിച്ച് പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, പെണ്ണിൻ്റെ ഡ്രസ്സും കൊണ്ട്. പിന്നെ ലാസ്റ്റ് ചെക്കൻ വന്നിരുന്നു. ഇത് നിക്കാഹ് രണ്ട് ഇയർ മുമ്പേ കഴിഞ്ഞതാണ്. ചെക്കൻ എത്രയായാലും വണ്ടി ഇറങ്ങുന്നില്ല, എത്ര നിർബന്ധിച്ചിട്ടും. ഇങ്ങനെ സൺറൂഫിലൂടെ കൈവീശിയിട്ട് എല്ലാവരെയും കാണിച്ചു. പിന്നെ നിർബന്ധിച്ച് നിർബന്ധിപ്പിച്ച് ചെക്കനെ എങ്ങനെയെല്ലാം പുറത്തിറങ്ങി. അതിൻ്റെ സന്തോഷത്തിൽ മയവെടിയും പൊട്ടിച്ചു. പിന്നെ ലാസ്റ്റാണ് നമുക്ക് എന്തുകൊണ്ടാണ് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാത്തത് എന്നുള്ളതിൻ്റെ റീസൺ മനസ്സിലായത്. ഇത് ആ ചെക്കന് ഇവിടെ ലുങ്കി ഉടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വണ്ടിയിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ മടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയും കുറേ പൂക്കുറ്റിയെല്ലാം പൊട്ടിച്ചു. പിന്നെ ലാസ്റ്റ് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.